job vacancy YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുമിൽ മറക്കല്ലേ. ചായ നിക്കാല മാസ്റ്റർ എറണാകുളത്തേക്ക് ആവശ്യമുണ്ട്. കലൂരാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. എഴുപത്തി പന്ത്രണ്ട് എം എഴുപത്തി ഒന്ന് എൺപത്തി മൂന്ന് എഴുപത്തി ആറ് എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. അടുത്ത ജോലി ഒഴിവ് നോക്കാം. അടിയന്തര ഒഴിവാണ്. ഓൾറൗണ്ടർ ഷെഫ്, ഉത്തരേന്ത്യൻ, ദക്ഷിണേന്ത്യൻ, ചൈനീസ്. വിളിക്കുക. വിളിക്കേണ്ട നമ്പർ എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് എൺപത്തിയേഴ് പതിനേഴ് എൺപത്തഞ്ച് എന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Job vacancy allrounder cook, good salary offer it call me nine zero six one seven six four double six seven എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക. അടുത്ത ജോലി നോക്കാം. വെയിറ്റർ വേക്കൻസി പെരുമല ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ബന്ധപ്പെടേണ്ട നമ്പർ എൺപത്തിയഞ്ച് എൺപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് പൂജ്യം നാല് നാല് അറുപത്തഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി നോക്കാം. ബാർമാൻ എക്സിക്യൂട്ടീവ് ഒന്ന്, ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ ഒന്ന്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഒന്ന്, ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് ഒന്ന്, സി ഡി പി ഒന്ന്, അടുക്കള കഴുകൽ മൂന്ന്, ബാർ വെയിറ്റർ ഒന്ന്. സ്ഥലം കരുനാഗപ്പള്ളി. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് എഴുപത് മുപ്പത്താറ് അമ്പത്തിമൂന്ന്. വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ഇരിങ്ങാലക്കുടയിലെ അമ്മയെ നോക്കുന്നതിന് ഭക്ഷണം പാകം ചെയ്യുന്നതിനും ആയി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം. ഇരുപത്തിയെട്ട് തൃശ്ശൂർ ജില്ലക്കാർക്കായിരിക്കണം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം എട്ട് മുപ്പത് തൊണ്ണൂറ്റിയേഴ്. മസ് ഹെൽത്ത് കെയർ വിളിക്കുക. അടുത്ത ജോലി നോക്കാം. പെരിന്തൽമണ്ണയിൽ ഷോപ്പിലേക്ക് ladies tele caller job vacancy വന്നിട്ടുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് എൺപത്തൊന്ന് അറുപത് മുപ്പത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി വന്നിട്ടുണ്ട്. ബാങ്ക് കളക്ഷൻ എടുക്കുന്നതിനായിട്ട് പ്രായപരിധി മുപ്പത്തിയഞ്ച്, ശമ്പളം പതിനഞ്ച് കെ പത്തൊമ്പത് കെ സി ടി സി. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ ബയോഡാറ്റ ഹൈനെറ്റ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എച്ച് ആർ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തി എട്ട് എൺപത്തി ഒമ്പത് മുപ്പത്തൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജോലി സംബന്ധമായ അറിയിപ്പുകൾക്കായി, പുതിയ പുതിയ ന്യൂസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അവർക്കും ഒരു ഉപകാരമാകും. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വീണ്ടും. എല്ലാവർക്കും ജയ് ഹിന്ദ്.